Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാരൊക്കെ കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ നന്ദുവിന്റെ പിറന്നാളിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. അതാണ് ഇത്രയും വൈകിയത്. ഒരുപാട് ദിവസമായി നന്ദുവിന്റെ പിറന്നാൾ കഴിഞ്ഞിട്ട്. പിന്നെ എന്റെ തിരക്കും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. അതുകൊണ്ട് എനിക്കൊരു സമാധാനമാണ് കേട്ടോ. വീഡിയോ കുറച്ച് വൈകിയാലും എന്റെ കൂട്ടുകാർ കാത്തിരുന്നതൊക്കെ കാണുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതാ വൈകുന്നേരം അനിയനും മിന്നും കൂടിയും എത്തിയിട്ടുണ്ട്. വലിയൊരു പരിപാടിയൊന്നുമല്ല, ഒരു കുഞ്ഞാഘോഷം. അപ്പോൾ മിന്നും അനിയനും മാത്രമേ ഉള്ളൂ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അത് അമ്മ വരാതിരുന്നത് അമ്മ അന്നത്തെ ദിവസം കൊട്ടിയൂരിക്ക് പോയതാണ് കേട്ടോ. കൊട്ടിയൂർ അമ്പലത്തേക്ക് അങ്ങനെ പോയതാണ്. അപ്പോൾ അമ്മേനെ ആക്കിയിട്ടാണ് ഓരിങ്ങോട്ട് പോന്നിട്ടുള്ളത്. പിന്നെ ചെറിയ അനിയൻ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഓന് കോഴിക്കോടാണ് വർക്ക് നടക്കണത്. അച്ഛൻ തന്നെ പണി സ്ഥലത്താണ്. അപ്പോൾ ഒരു രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ടാളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു വന്നപ്പോൾ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലക്കി ആണെങ്കിൽ കണ്ടില്ലേ, ഓനങ്ങോട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിന്റെ പ്രകടനമാണ് കുറച്ച് നേരം ഉണ്ടാവുക. അപ്പോൾ ഓനാണെങ്കിലും അങ്ങോട്ടും ഭയങ്കര സ്നേഹം തന്നെയാണ് കേട്ടോ. അങ്ങനെ ലക്കീന്റെ കൊഞ്ചലും കുണിയിലൊക്കെ കണ്ടിട്ട് പിന്നെ ഓനകത്തേക്ക് കയറിയിട്ടുണ്ട്. പിറന്നാളുകാരനെ കാണാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ഓൻ വന്നപ്പോൾ കേക്കും അതിന്റെ കൂടെ ഒരു തൊപ്പിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കേക്ക് പിന്നെ വേഗം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ കണ്ടതാക്കണ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ഞാനാണെങ്കിൽ അടുക്കളയിൽ ഓരോ പണികളാണ്. ശരിക്കും നമ്മളെ പണികൾ മൊത്തത്തിലുണ്ട് ഒതുങ്ങിയിട്ടില്ല. നമ്മൾ പായസവും കൊണ്ടുപോയി വന്നിട്ടുള്ള പണികളല്ലേ. അപ്പോൾ ഏട്ടന് നാളികേര ചമ്മന്തി വേണമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. പിന്നെ ചോറൊക്കെ ആയിട്ടുണ്ട്, കറി ആയിട്ടുണ്ട്. കറി പിന്നെ അമ്മ വെച്ചല്ലോ, അതുകൊണ്ട് വലിയൊരു ആശ്വാസം കേട്ടോ. അപ്പോൾ മിന്നു ഇതാ പണിയൊക്കെ ഒരുങ്ങിയോ ചോദിച്ചപ്പോൾ എല്ലാതും റെഡി ആയിട്ടുണ്ട് എന്ന് പറയുമായിരുന്നു. അപ്പോൾ അമ്മ അവിടെ കുറച്ചുകൂടി പാത്രങ്ങൾ കഴുകാണ്ട്, അപ്പോൾ അതൊക്കെ കഴുകുകയാണ്. അപ്പോൾ കണ്ണതാക്കണേ ഇവിടെ പഴം ഇരിക്കണ്ടേന്നു. അപ്പോൾ ഒക്കെ ആ പഴമൊക്കെ കൊണ്ട് കൊടുക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊരട്ടപ്പഴമാണെന്ന് ഓൻ പറഞ്ഞത്. എന്താ വെച്ചാൽ മൂന്നെണ്ണം ഒരുമിച്ചുള്ള ഒരു കായായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഇരട്ടപ്പഴം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓൻ പറയാ മൊരട്ടപ്പഴമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാട്ടി കൊടുക്കിയിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ട, ഈ എന്നെ കഴിച്ചോന്നൊക്കെ പറയും. അപ്പോൾ ഓനത് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചു. അപ്പോൾ ഇതാ ഒരു വന്ന ഒരു സമയത്ത് നെയ്ച്ചോറ് വെന്തിട്ടുണ്ട്. ഇനി അതിന്റെ ആവിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ വലിയ പാത്രത്തേക്ക് തട്ടണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനത് റെസിപ്പി ആയിട്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. കൂട്ടുകാർക്ക് ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിച്ചു തന്നതാണ്. ഇനിയിപ്പോൾ അത് വലിയൊരു പാത്രത്തേക്ക് തട്ടേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് മേൽ കഴുകാണ്ട് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോഴാണ് ബലൂണിന്റെ കാര്യം ഓർത്തത്. അങ്ങനെ ബലൂണൊക്കെ പോയി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് വീർപ്പിക്കണ പണിയിലാണ് കേട്ടോ എല്ലാവരും.
അപ്പോൾ ഞാൻ സത്യത്തിൽ ഈ ബലൂണിന്റെ കാര്യമൊക്കെ മറന്നിട്ടുണ്ട്. അപ്പോൾ കണ്ണനാണ് പറഞ്ഞത് ബലൂണ് വേണമ്മ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഏട്ടനോ അനിയനോ ആരോ പോയി കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ സത്യത്തിൽ കണ്ടിട്ടില്ല ആരാ പോയി കൊണ്ടുവന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാ നമ്മളെ ആമീനോടും അതുപോലെ ആദീനോടും ആശുവിനോടും അബീനോടും ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോട് ഞാൻ നേരത്തെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വല്ല ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നാലോ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ല കേട്ടോ. ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ശരിക്കും ഓരോടൊക്കെ വിളിച്ച് പറഞ്ഞത്, ഓരമ്മമാരോട് വിളിച്ച് പറഞ്ഞതൊന്ന് വിടുകൊണ്ടു എന്നുള്ളത്. കേക്ക് കട്ട് ചെയ്യുമ്പോൾ ഓരൊക്കെ ഉണ്ടെങ്കിൽ ഒരു സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നന്ദുവിന് എൻ്റെ കൂട്ടുകാരെ വിളിക്കണില്ലേ വിളിക്കണില്ലേ എന്ന് കുറേ സമയമായിട്ട് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓന് ഭയങ്കര സന്തോഷമാവുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ വിളിച്ച് പറഞ്ഞപ്പോൾ ദാ നമ്മളെ ആമിക്കുട്ടി വന്നിട്ടുണ്ട്. ആമിക്കുട്ടി എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ തന്നിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും എന്നോട് പറയും, പൊന്നു ചേച്ചി വീഡിയോ എടുക്കണില്ലേ വീഡിയോ എടുക്കണില്ലേ എന്ന് എപ്പോഴും ചോദിക്കും കാണുമ്പോഴൊക്കെ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ ആ ഒരു വീഡിയോയിൽ ഓളങ്ങനെ പിടിച്ച് കാണിച്ചപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മളെ നന്ദുവിനെ മേൽക്കഴുകലൊക്കെ കഴിഞ്ഞ് ഞാനൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോഴാണ് ഏട്ടൻ വാങ്ങിയതായിരുന്നു ഈ ഒരു ടീഷർട്ട്. ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ, ഒരു പാൻറ്റൊന്നും വേണ്ട, ഒരു ടീഷർട്ടെങ്കിലും വാങ്ങി കൊടുക്കണം എന്നുള്ളത്. എല്ലാ പിറന്നാളിനൊന്നും ഞങ്ങൾ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വാങ്ങില്ല കേട്ടോ. എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നല്ലാതെ പുതിയ ഡ്രസ്സ് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിക്കലൊന്നുമില്ല. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനെ ഒരു തോന്നൽ അങ്ങനെ ഏട്ടൻ വാങ്ങി വെച്ചിരുന്നു. ഞാൻ കടയിലായിരുന്നില്ല. അപ്പം ഞാനും ഈ ടീഷർട്ട് കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ പുതിയത് ഇട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തു കൊടുത്താണ് കേട്ടോ. ആൾക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട് അത് കണ്ടപ്പോൾ. അപ്പോൾ ഇതേപോലത്തെ ഒരു ടീഷർട്ട് നമ്മളെ അബിക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാനതാ പറഞ്ഞത് അബീൻ്റെ അതേപോലത്തത് എന്ന്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഏട്ടൻ തന്നെ ഇട്ട് കൊടുത്തു. ആൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഓരാണെങ്കിൽ ബലൂണ് വീർപ്പിക്കുന്നുണ്ട്, ഇവിടെ കണ്ണനാണെങ്കിൽ ആ വീർപ്പിച്ചതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒക്കെ ഓരോ തിരക്കിലാണ്. പിന്നെ ഇതാ നന്ദുവിനെ ആ ഒരു ട്രൗസർ മാറ്റി കൊടുക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് മാറ്റി കൊടുത്തു. അപ്പോൾ ഏട്ടൻ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആൾക്ക് വേഗം കേക്ക് കട്ട് ചെയ്യണം എന്നുള്ള ആ ഒരു ആകാംക്ഷയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് തരണം എന്നുള്ളത് കുറേ ആയിട്ട് പിറന്നാളിൻ്റെയൊക്കെ എത്രയോ മാസം മുന്നേ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് തരണം എന്നുള്ളത്. അതെന്താ അറിയോ അങ്ങനെ പറയുന്നത്, ഒരുപാട് വീഡിയോയിൽ ഇങ്ങനെ കാണുമല്ലേ. അപ്പോൾ കുട്ടികൾക്ക് അത് അങ്ങനെ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ആ വീഡിയോയിൽ എപ്പോഴും കാണുമ്പോൾ എപ്പോഴും പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങി വെച്ചിരുന്നു. ഈ സമയത്തൊന്നും ആൾക്കത് അറിയൂലായിരുന്നു കേട്ടോ. അതിന് ഈ കേക്ക് കട്ട് ചെയ്യണതിന് കുറച്ച് മുന്നേ ചോദിച്ചിരുന്നു, അച്ഛൻ എന്താ വാങ്ങിയത്, എനിക്ക് എന്തെങ്കിലും വാങ്ങിത്തരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്നു, ഞാൻ കടയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടുവരാം, ആദ്യം കേക്ക് കട്ട് ചെയ്യുക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ മുഖത്ത് ചെറിയൊരു വാട്ടം ഉണ്ടായിരുന്നു കേട്ടോ. എന്നെ പറ്റിക്കുകയാണല്ലേ, എനിക്കൊന്നും ഇല്ലല്ലേ എന്നങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പാവമാണ് സത്യത്തിൽ.
അപ്പോൾ എന്തായാലും ഇതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മേൽക്കഴുകലൊക്കെ കഴിഞ്ഞു. അമ്മ ഇതാക്കണേ, ഞാൻ മേലെഴുകി വന്നപ്പോഴേക്കും തിരിയും വിളക്കും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അമ്മേനോട് തന്നെ കത്തിക്കാൻ പറഞ്ഞു കേട്ടോ ഞാൻ. അങ്ങനെ അമ്മേനെ കത്തിച്ചു. പിന്നെ അതാ അനിയൻ കൊണ്ടുവന്ന കേക്കിൽ എഴുതിയത് ലല്ലു എന്നാണ്. അപ്പോൾ അനിയനും മിന്നും ഓരൊക്കെ ലല്ലുട്ടാന്നാണ് വിളിക്കുക കേട്ടോ. അപ്പം ഞാൻ സത്യത്തിൽ ഓനെ പേര് വിളിച്ച സമയത്ത് ഓനോട് ചോദിച്ചില്ല. ഓന് ഭയങ്കര ഇഷ്ടമായിരുന്നു ലല്ലു എന്ന് വിളിക്കാൻ. ഞാൻ നന്ദു എന്ന് പറയുകയും ചെയ്തു. പിന്നെ അത് അങ്ങനെ അങ്ങനെ ആയിപ്പോയി. ഞാൻ പറഞ്ഞതല്ല, നമ്മൾ അനുമോള് പറഞ്ഞതാണ് നന്ദു എന്ന് വിളിക്കാൻ. അപ്പോൾ അനിയന് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇപ്പോഴും ഓനും അതേപോലെ മിന്നൊക്കെ ലല്ലു എന്നാണ് വിളിക്കുക കേട്ടോ. അങ്ങനെ അതുകൊണ്ടാണ് ആ ഒരു കേക്കമ്മ അതേപോലെ എഴുതിയിട്ടുള്ളത്. എന്തായാലും കേക്ക് കാണാനൊക്കെ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതമ്മ കുറച്ച് മെഴുകുതിരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഊതിയിട്ടൊരു ശക്തി ഇല്ലാത്ത പോലെ കേട്ടോ. സത്യത്തിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലാണ് ആള്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ടാണ് തോന്നുന്നത് ഊതിയിട്ട് അത് കെടാതിരുന്നത്. പിന്നെ ഞാൻ ഊതിയിട്ടാണ് അത് കെട്ടത് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ അവൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് കേക്കൊക്കെ മുറിച്ചിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം നമ്മളെ നന്ദോസിന് 6 വയസ്സ് തികഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ 7-ാം വയസ്സിക്കാണ് ആള് പോണത്. അപ്പോൾ എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്ത് ഏട്ടൻ തന്നെ ആദ്യം കൊടുത്തു, പിന്നെയാണ് ഞാൻ കൊടുത്തത് കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യമൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ വിളക്ക് ഇങ്ങനെ കിടന്ന പോലെ, അപ്പോൾ അമ്മ അതൊക്കെ ഇങ്ങനെ ശരിയാക്കുകയാണ്. മിന്നും അനിയനും അബിയും ഒക്കെ അവിടെ ക്യാമറേൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. ഓലൊക്കെ വീഡിയോ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ കണ്ണനും അവിടെ പോയി നിൽക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് മുറുക്കിയെന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ണനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞയച്ചതാണ്. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് അങ്ങനെ മുറിച്ചത്. അപ്പോൾ ചേച്ചി ഏട്ടനും കുട്ടികളൊന്നും വന്നിട്ടില്ല. അപ്പോൾ അവരോട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചിലപ്പോൾ വരണ്ടെന്ന് പറഞ്ഞു, പറ്റണ പോലെയൊക്കെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഓലിക്ക് എന്തായാലും വരാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് എല്ലാവരും കൂടി വൈകുന്നേരം വരുമ്പോൾ വണ്ടിയുമ്മൽ ഒന്നിച്ചങ്ങനെ വരാനും പറ്റൂല. പിന്നെ അവർക്ക് വൈകുന്നേരം തന്നെ തിരിച്ചും പോകണം, പിറ്റേ ദിവസം ക്ലാസ് ഉള്ളതല്ലേ. അപ്പോൾ ഒക്കെ കൂടെ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല. ഇനി ഒരു ദിവസം ലീവ് ഉള്ളപ്പോൾ വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓരും കൂടിയും വേണേന്ന് ശരിക്കും കേട്ടോ. ഈ ഒരു സന്തോഷത്തേക്ക് എല്ലാവരും വേണമായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാരില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കലും ഓനങ്ങോട്ട് കൊടുക്കലൊക്കെ ആയിട്ട് അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഗിഫ്റ്റ് തരി, എന്താ ഗിഫ്റ്റ്, ഗിഫ്റ്റ് തരി എന്നങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെ ആശുണ്ണി ഇതാക്കണ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ തന്നെയാണ് ഗിഫ്റ്റ് എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ ഇവർ ഗിഫ്റ്റൊന്നും കൊണ്ടുവരുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ല. എന്താ വെച്ചാൽ ആ ഒരു 9 മണി സമയത്താണ് രാത്രി പറഞ്ഞിട്ടുള്ളത്. മുന്നേ കൂട്ടി നമ്മൾ പറഞ്ഞിട്ടില്ല, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ആശുവും ആദി ആമിയൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതാ നമ്മളെ മിന്നു ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് അമ്മ വാങ്ങി വെച്ചതാണെന്ന് പറഞ്ഞു കേട്ടോ. ഇത് അമ്മമ്മേൻ്റെ ഗിഫ്റ്റാണ്, അമ്മമ്മ തരാൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഓള് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടപാടെ വേഗം പൊളിച്ച് നോക്കി. അപ്പോൾ അത് ലൈറ്റ് എത്തുന്നുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത് ആദ്യം തന്നെ. അപ്പോൾ അത് ഞെക്കിയൊക്കെ നോക്കുകയാണ് കേട്ടോ. അതിൻ്റെ പരിപ്പ് ഇപ്പം തന്നെ എടുക്കുന്നുള്ള രീതിക്കാണ് അയിമുള്ള കളി. അപ്പോൾ അത് നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് അനിയന്റെയും മിന്നുവിന്റെയും വക വേറൊരു ഗിഫ്റ്റും കൂടി കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് വേഗം പിന്നെ ഇതാണ് നോക്കണത്. അപ്പോൾ ഇതിൽ രണ്ട് സാധനങ്ങളുണ്ട്. ഇത് കുറേ ആയി സ്കൂളൊക്കെ പൂട്ടിയ ആ ഒരു സമയത്ത് അനിയനോട് പറഞ്ഞതാണ്, ഓനിങ്ങനെ നെയിം സ്ലിപ്പുമ്മേ ഓന്റെ ഫോട്ടോ ഉള്ളത് വേണമെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സാധാ ഒരു നെയിം സ്ലിപ്പാണ് വെച്ചത്. അപ്പോൾ അത് പറ്റിയിട്ടില്ല, അത് വേഗം അവിടെ വെച്ചു. അപ്പോൾ അടുത്ത് ഇതാക്കണേ ഓൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാൾ വന്നപ്പോഴും കൂടിയും പറഞ്ഞിരുന്നു, നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ, ഞാനിത് ഒട്ടിച്ചിട്ടില്ല, നിങ്ങൾ കൊണ്ടുവന്ന് വിചാരിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞിരുന്നു ഞാൻ കൊണ്ടുവന്നേരൻ്റെ സമയമാവട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസത്തിനാണ് തോന്നുന്നു അവൻ കാത്തിരുന്നത്. അപ്പോൾ എന്തായാലും അവൻ്റെ ഫോട്ടോ വെച്ചിട്ട് ആ നെയിം സ്ലിപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ഇതാക്കണേ ഒരു ട്രൗസറും ടീഷർട്ടും കൂടി അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ട്രൗസർ കുറച്ച് അര ലൂസാണ്, അപ്പോൾ അതൊന്ന് ടൈറ്റ് ആക്കിയാൽ മതി, ഇല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടാലും മതി കേട്ടോ. എന്തായാലും ഗിഫ്റ്റൊക്കെ കിട്ടി കഴിഞ്ഞിട്ടാണ് കൂട്ടുകാരൊക്കെ ഓർമ്മ കേട്ടോ. അപ്പോൾ അവർക്ക് കേക്കൊക്കെ കൊണ്ടു കൊടുക്കാൻ ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് കൊടുക്കണത്. അപ്പോൾ ഓരും തന്നെ നല്ല കുട്ടികളായിട്ട് ഇതൊക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൂട്ടുകാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുക്കലൊക്കെയാണ്. അത് കാണാൻ തന്നെ എന്ത് രസം എന്നറിയോ. അമ്മയും ഞാനും അത് പറയുമായിരുന്നു കേട്ടോ, എന്ത് രസം അങ്ങോട്ടും ഇങ്ങോട്ടും കാട്ടണത് കാണാൻ എന്നുള്ളത്. അപ്പോൾ കളിക്കുമ്പോൾ കളി സമയത്ത് ചിലപ്പോൾ കീരിയും പാമ്പൊക്കെ ആവും. ഇങ്ങനെയുള്ള സമയത്ത് ഒരു നല്ല കുട്ടികളാണ് കേട്ടോ. അത് പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഓലൊരു സ്വഭാവമാണല്ലോ അത്. അപ്പോൾ എന്തായാലും അബിയേട്ടൻ ഇവിടെ നിൽക്കണുണ്ടായിരുന്നു. അപ്പോൾ അബിയേട്ടൻ്റെ വായിലും കൊണ്ടുപോയി കൊടുത്തു. എൻ്റെ മുഖത്ത് തേക്കണമെന്നൊക്കെയാണ് ചോദിക്കണത്. ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കാൻ പറഞ്ഞു ഏട്ടൻ. എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയല്ലേ, കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ കേക്ക് തിന്നാൻ ഉള്ള ഒരു പൂതി ഉണ്ടാവുമല്ലോ. കേക്ക് എന്ന് പറഞ്ഞ സംഭവം ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ലല്ലേ. നമ്മൾ അനുമോള് എല്ലാ കേക്കും കഴിക്കൂല കേട്ടോ, ചോക്ലേറ്റിൻ്റെ കേക്ക് മാത്രമേ ഓള് കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അനിയൻ വിളിച്ച് ചോദിച്ചിരുന്നു, അനുട്ടി ഏതാ തിന്നുക അത് വാങ്ങാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഏതായാലും കുഴപ്പമില്ല എന്നുള്ളത്. അപ്പോൾ അവൻ പറഞ്ഞു ഓള് മാത്രം തിന്നാതിരിക്കൂല, ഓക്ക് പറ്റണത് വാങ്ങാൻ നമുക്ക് പറഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു കേക്കാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സംഭവം. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആദ്യം ആമിയൊക്കെ കൊടുത്ത ആ ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഞങ്ങൾ വേഗം ഓൻ അവിടുന്ന് മാറ്റിയിട്ടോ മിന്നുവിനെയും മക്കളെയും കൂടി റൂമിലേക്കാക്കി അവിടെ പോയിട്ട് ഗിഫ്റ്റൊക്കെ പൊട്ടിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ഞങ്ങളിതാ ഓനുള്ള സർപ്രൈസ് ഗിഫ്റ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇത് ഉച്ച സമയത്ത് ഏട്ടനും കണ്ണനും കൂടെ പോയി വാങ്ങിയതാണ്. എന്നിട്ടത് മുകളിൽ റൂമുണ്ടല്ലോ, അവിടെ ആ കട്ടിലിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അവിടേക്ക് അങ്ങനെ അങ്ങോട്ട് കയറി പോകൂല, അതുകൊണ്ട് കണ്ടിട്ടില്ല ആള്. അപ്പോൾ പിന്നെ അതാ ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ വിളിച്ച് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇത് സൈക്കിളല്ലേ ഇപ്പോൾ എന്നുള്ളത് പറഞ്ഞത്. വലിയൊരു സർപ്രൈസ് ആയിട്ടൊന്നും അവന് തോന്നിയില്ല കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഒരു എക്സ്പ്രഷനൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. വന്നപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കടപ്പ് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു അതിപ്പോൾ സൈക്കിളല്ലേ എന്നാ പറഞ്ഞത്.
എന്തായാലും അത് കണ്ട പാടെ തന്നെ അതിൻ്റെ ആ ഒരു വിരിയൊക്കെ മാറ്റാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് മാറ്റി കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. ഇത് എപ്പോഴാണ് കൊണ്ടുവന്നത്, ആരാ വാങ്ങിയത്, എവിടെ ഇത് കൊണ്ടുവന്ന് വെച്ചത് എന്നൊക്കെയാണ് ചോദ്യം കേട്ടോ. പിന്നെ ഇതാകണ അതിൻ്റെ ഓരോ സംഭവങ്ങളും നോക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ കുറേ പ്ലാസ്റ്റിക്കൊക്കെ അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ വേഗം പറിച്ചിടാനുള്ള ധൃതിയിലാണ്. പിന്നെ ഇന്നിത് കണ്ടപ്പോഴേ ആശു പറഞ്ഞു ഓനും ഇതേപോലത്തെ സൈക്കിള് വാങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് കൂട്ടരും തമ്മിൽ തമ്മിൽ വാങ്ങണത് അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ഇതേ കളറും ഇതേ സംഭവവും ഇതേ വിലയൊക്കെ ആയിട്ടാണ് ഓരും വാങ്ങിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ മക്കളാരൊക്കെയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരും പറഞ്ഞു ആശുവിനും ഇങ്ങനത്തെ തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ ഓൻ്റെ പപ്പ മിലിറ്ററിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓനും ഇതേപോലത്തെ ഒരു സൈക്കിള് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഒരു ദിവസമാണ് കേട്ടോ സൈക്കിള് കിട്ടിയത്. ഏതായാലും അതിനൊരു ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞാനും തന്നെ ഇത് കണ്ടിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ ഏട്ടനും കണ്ണനും കൂടെ പോയി വാങ്ങിയപ്പോൾ ഞാൻ കടയിലല്ലേ, അപ്പോൾ ഓരിവിടെ കൊണ്ടുവന്ന് വെച്ചു. പിന്നെ വന്നേക്ക് ഓനെ കാണാതെ പോയിട്ടൊന്നിങ്ങനെ നോക്കി. അപ്പോൾ കട്ടിലിൻ്റെ ചോട്ടിലൊരു കാണാതെ വെച്ചതാണ്. അപ്പം ഇങ്ങനെ സൈക്കിളായിട്ട് ഇങ്ങനെ തോന്നി, അല്ലാതെ കളറും കാര്യമൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഏട്ടനും തന്നെ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ വേഗം ചവിട്ടിയിട്ട് നമ്മളെ റൂമിലേക്കാണ് വന്നിട്ടുള്ളത് ആദ്യം തന്നെ. അപ്പം ഞാനിത് ഇങ്ങനെ ചവിട്ടാനൊന്നും വൈക്കുമെന്ന് വിചാരിച്ചല്ല കേട്ടോ, ഇങ്ങനെ ആയുമ്പോൾ പോകുമെന്ന് വിചാരിച്ചതല്ല. പിന്നെ അതിന് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അടിയിൽ രണ്ട് ടയറൊക്കെ ഉണ്ട് കേട്ടോ, വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ എന്നാലും ഇത്ര ഒരു ഇതിലിങ്ങനെ പോകുമെന്ന് ഞാൻ വിചാരിച്ചത് തന്നെയല്ല. അവൻ ആദ്യം ഒരു കുഞ്ഞു സൈക്കിളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പഴയ വീഡിയോസിലൊക്കെ ചിലപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ അച്ഛൻ വാങ്ങിയതാണ് കേട്ടോ ഇതേപോലെ ഒരു പിറന്നാളിന്. അതും നല്ലോണം ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മളെ കണ്ണനും അതേപോലെ അനുമോളൊക്കെ അയിമ കയറിയിരുന്നു. അപ്പോൾ ഇതുമ്മ ഇതാക്കണം, എൻ്റെ അനിയൻ കയറിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അനുമോളും കണ്ണനും ഒക്കെ കയറിയിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് സാമ്പിൾ നോക്കിട്ടോ. എത്രയോ വെയിറ്റ് അയിമ താങ്ങുന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓരൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ആകെ പൊട്ടുവാവോന്നൊക്കെ. അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഓന് സൈക്കിള് കിട്ടിയ ഒരു ഭയങ്കര സന്തോഷത്തിലായ്മ തന്നെയാണ്. പിന്നെ അതാ കുറച്ച് നേരമൊക്കെ നോക്കിയിരുന്നിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പാൻ തുടങ്ങി. എന്താ വെച്ചാൽ മക്കളെയൊക്കെ പറഞ്ഞയക്കണ്ടേ, എന്താ ഓരോ ശരിക്കും ഓരോ അമ്മമാരൊക്കെ വിളിക്കണ്ടായിരുന്നു കേട്ടോ, കഴിഞ്ഞില്ലേ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. ഒന്നാമത് ഞാൻ കടയിൽ നിന്ന് വന്നിട്ടല്ലേ, വന്നിട്ട് നമ്മളെ പാത്രം കഴുകലും പിന്നെ ആ ചോറ് വെക്കലും അമ്മ കറി വെക്കൊണ്ട് എത്രയോ ഭാഗ്യം, പിന്നെ ചമ്മന്തി അരക്കലും അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നേരം വൈകിയതാണ്. നമ്മൾ വന്നു കഴിഞ്ഞാലുള്ള പണികൾ കൂട്ടുകാർക്ക് അറിയാലോ, എത്ര നമ്മൾ ഒരുക്കിച്ച് പോയാലും എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം നമ്മൾ പ്ലേറ്റ് വാങ്ങിയത് ഇവിടെ ഉണ്ട് എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ വല്ല പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ എന്നോട് പറയും കേട്ടോ, പ്ലേറ്റ് എടുക്കണ്ട, നമുക്ക് പേപ്പർ പ്ലേറ്റ് വാങ്ങാം, അല്ലെങ്കിൽ ഇല വെട്ടാം അങ്ങനെ പറയലുണ്ട്. അപ്പോൾ പേപ്പർ പ്ലേറ്റ് ഇവിടെ ഉണ്ട് എന്നുള്ള രീതിക്ക് ഞാനത് മറക്കുകയും ചെയ്തു കേട്ടോ പ്ലേറ്റ് വാങ്ങാൻ പറയാൻ. പിന്നെ ഞങ്ങൾ ആ ഒരു വൈകുന്നേര സമയത്താണ് സത്യത്തിൽ ഇന്ന് ഇല വെട്ടിയത് കേട്ടോ. വൈകുന്നേരം ഒന്നും രാത്രി ഇല വെട്ടൂല എന്നൊക്കെ പറയണ കേൾക്കാം, അത് എത്രത്തോളം ശരിയാണെന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്നാലും വൈകുന്നേരമാണ് ഇലയൊക്കെ വെട്ടി അത് കഴുകി തുടച്ചെടുത്ത്.
അതിൽ മക്കൾക്കൊക്കെ ഫുഡ് കൊടുത്തു. പിന്നെ എല്ലാവർക്കും ഇല ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവർക്ക് പ്ലേറ്റ് കൊടുത്തു കേട്ടോ. പിന്നെ അതാ മിന്നു അനിയനും അനുമോളും കൂടി ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓർക്കും വേഗം കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ ഓല പറഞ്ഞയക്കാനേ ഒരുപാട് രാത്രിയായില്ലേ. പിന്നെ അമ്മ അവിടെ അല്ല എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ അനിയനും ഇല്ല, അവർ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ എങ്കിൽ എത്ര വന്ന് പോയാലും ഇവരിവിടെ നിൽക്കൂല കേട്ടോ. നിൽക്കുക എന്നുള്ളത് അപൂർവമായിട്ടുള്ളൂ. ഒന്നാമത് ഇതാണ്, അടുത്ത് തന്നെയാണ്, നമുക്ക് ഒരുപാട് ദൂരമൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ വന്ന് പോകാനുള്ള ദൂരം തന്നെയുള്ളൂ. അതുകൊണ്ട് രാത്രി ഓല് എത്ര ആയാലും ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകും. പിന്നെ നിൽക്കുകയാണെങ്കിൽ തന്നെ അമ്മ എപ്പോഴേലും നിൽക്കുക അല്ലാതെ വേറെ ആരും അങ്ങനെ നിൽക്കലില്ല. അവർക്ക് വൈകുന്നേരം തന്നെ പിന്നെ അങ്ങോട്ട് പോകണം. അപ്പം എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റുന്നുണ്ടല്ലോ, അതന്നെ ഒരു ഭാഗ്യമാണ് കേട്ടോ. വിളിച്ചാൽ അപ്പം അങ്ങോട്ട് ഓടി വരാൻ പറ്റുന്ന ദൂരം തന്നെയുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ ഏട്ടനോരോട് പറയുന്നുണ്ട് ഇന്ന് പോണ്ട, അന്ന് ഇവിടെ നിന്നോളൂ, ഇത്രയും നേരമായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു പോട്ടെ അറിയുന്നുണ്ട്, അടുത്ത് തന്നെയല്ലേ, അതുകൊണ്ടാണോ അല്ല പോട്ടെ അറിയണം കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെ പോകുന്നില്ല. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് ദൂരമാണ് കേട്ടോ, ഏട്ടൻ്റെ പെങ്ങളെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അങ്ങോട്ട് നിൽക്കും, പിറ്റേ ദിവസം ഞങ്ങൾ പോരുള്ളൂ. അങ്ങനെ പോയി പോരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവലെന്നല്ല, ഒരു ദിവസം നിൽക്കണം അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരുപാട് സമയമെടുത്ത് മക്കൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. നമ്മളെ നന്ദു വേഗം എന്താ പറയുക, കണ്ണോടം മൂക്കോടം വാരി കഴിച്ചു പറഞ്ഞില്ലേ, അതേപോലെയാണ് ഓൻ തിന്നിട്ട് വേഗം നീച്ചിട്ടുണ്ട്. അത് ഇതാണ് സൈക്കിൾമയ്ക്ക് കയറാൻ വേണ്ടിയിട്ടേ. അപ്പോൾ കൂട്ടുകാർ നീക്കണേൻ്റെ മുന്നോ നീച്ച് സൈക്കിൾമ കയറിട്ടോ. അത് കഴിഞ്ഞ് മക്കളൊക്കെ കഴിച്ച് നീച്ചിട്ടുണ്ട്. പിന്നെ അച്ഛയ്ക്കും വേഗം കൊടുത്തിട്ട് ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പം അച്ഛയും അവിടെ തന്നെ ഇരുന്നിട്ട് ആദ്യം അവിലും കറിയൊക്കെയാണ് കഴിക്കണത്. അപ്പം അതാക്കണ ഇവർ ഇറങ്ങുകയാണ്. അപ്പം ഞോര് പോയിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ വിചാരിച്ചു. എന്താ വെച്ചാൽ ഏതായാലും ഇപ്പോൾ ഒരു പോവാന്ന് പറഞ്ഞു, ഇനിയിപ്പോൾ ഓലോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഓരെയും കൂടിയും പറഞ്ഞയച്ചിട്ട് ഞങ്ങൾക്ക് സമാധാനമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും ശരിക്കും വിശപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിശന്ന് വിശന്ന് പിന്നെ ആ ഒരു സമയത്തിന് തിന്നാതെ ഒരുപാട് സമയമായിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് തിന്നുമ്പോൾ വേണ്ടി വരില്ല. അപ്പോൾ ഓലെ യാത്ര അയക്കാൻ ഇത് നമ്മളെ ലക്കിയും ആ കൂട്ടിൽ കിടന്ന് പെടയുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി തന്നെയാണ്. അപ്പം ഇനി ഒരു പോയി കഴിഞ്ഞാലേ സമാധാനമായിട്ടൊരു ഭാഗത്ത് നിൽക്കുള്ളൂ. പിന്നെ ലക്കിക്ക് വേഗം കൊടുത്തു കേട്ടോ. കുട്ടികളൊക്കെ തിന്ന് നീച്ചപ്പോൾ തന്നെ വേഗം ലക്കിക്ക് കൊണ്ടുപോയി കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഓളിങ്ങനെ കുറേ സമയം കാത്തിക്കണ്ടേ. പിന്നെ അതാ ഒരു പോയതിന് ശേഷം ലക്കിക്കും കൊടുത്തു. അതിന് ശേഷം അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ പതുക്കെ പതുക്കെ അങ്ങനെ കഴിക്കണുള്ളൂ. ഞങ്ങളും ഒപ്പം ഇരുന്നാൽ എല്ലാവർക്കും കൂടി അങ്ങനെ ഇരുന്ന് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതാക്കണ ഏട്ടനും അവിലും കറിയാണ് എടുത്തത്. അച്ഛനും അങ്ങനെ തന്നെ. അമ്മ ചോറാണ് കേട്ടോ, ഞാനും ചോറ് തന്നെ എടുത്തത്. അപ്പോൾ എന്തായാലും അമ്മ വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ കറി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അമ്മ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, രസമുണ്ടോ മോളെ, രസമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ, നിങ്ങൾക്ക് വെക്കാൻ വയ്ക്കൂല എന്നൊക്കെ നിങ്ങൾ വെറുതെ പറയണം, നിങ്ങൾക്ക് നല്ലോണം അറിയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണനും പറയുന്നുണ്ട് അച്ഛമ്മയ്ക്ക് അറിയൊക്കെ ചെയ്യുക, അച്ഛമ്മേൻ്റെ ഉള്ളിലുള്ളത് പുറത്തിറക്കായിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്ദു ഒരു ട്രിപ്പ് ഓടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇതാക്കണം മറ്റോല് രണ്ടാളും പിന്നാലെ കൂടി കയറുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഏട്ടൻ അതിന്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, നിങ്ങൾ അതിന്മേൽ കയറി ഇരിക്കണ്ട, അത് എത്ര വെയിറ്റ് താങ്ങുമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അതിന് വല്ല കേടും പറ്റിയാലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വർഷത്തെ ഗ്യാരണ്ടി ആയിട്ട് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂട്ടുകാർക്ക് അറിയേണ്ടത് ഈ സൈക്കിളിന് എന്താ വില എന്നുള്ളതാവൂലേ. ഇതിന് 5,300 എങ്ങാനുമാണ് ആയത് കേട്ടോ. 5,300 തന്നെ അത്രയാണ് ആയത്. പിന്നെ അതാ ആദ്യം ആമയും കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ്, ബോക്സാണ്. അതിൽ പേനയും പെൻസിലും വായിക്കേണ്ട റബ്ബറും എല്ലേതും ഉണ്ടായിരുന്നു. പിന്നെ നന്ദു ഇട്ടിട്ടുള്ള ആ ഓറഞ്ച് ടീഷർട്ടും ജേഴ്സി ഉണ്ടല്ലോ അതും അതേപോലെ തന്നെ ആ ഒരു ട്രൗസറും ആണ് ആശു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ ആ ഒരു 9 മണിക്ക് വിളിച്ചതിന് ശേഷം ഓരിത് തട്ടിക്കൂട്ടിയതാവും. അപ്പോൾ എന്തായാലും നന്ദുവിന് സന്തോഷമായി, അടിപൊളിയായിട്ട് ഓന്റെ ആ ഒരു പിറന്നാൾ അങ്ങോട്ട് ആഘോഷിച്ചു കേട്ടോ. ഓന് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടണം കിട്ടണം എന്നുള്ളത്. അപ്പോൾ അതും സാധിച്ചു. അപ്പോൾ കണ്ടില്ലേ, അടുക്കളയൊക്കെ ക്ലീൻ ആക്കിയിട്ടു. പിറ്റേ ദിവസത്തേക്കുള്ള സാധനമൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പായസത്തിനുള്ള. പിന്നെ 12 മണിയൊക്കെ ആവാനായിട്ടുണ്ട് എന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ. അച്ഛനും അമ്മയൊക്കെ പോയി കിടന്നിട്ടുണ്ട്. ഇവിടെ ഇതാ ഞാൻ വന്നപ്പോഴേക്കും എല്ലാവരും വിരിച്ച് സെറ്റാക്കി ഇന്നെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ വരാതെ അങ്ങനെ ആരും ഉറങ്ങലില്ല. അത് മക്കളായാലും അങ്ങനെ തന്നെ. നന്ദുപ്പോൾ പണ്ടത്തെ പോലെ വേഗം കിടന്നുറങ്ങൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങളെല്ലാവരും കൂടി ഒരു റൂമിൽ കിടക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ഇതാ നിലത്ത് ബ്ലാങ്കറ്റും കൂടിയും വിരിച്ചിട്ടുണ്ട്. എന്നാലുള്ള എല്ലാവരും ഒരു റൂമിൽ കിടക്കൽ നടക്കുകയുള്ളൂ കേട്ടോ. കട്ടിൽമ എല്ലാവരും കൂടെ പോവില്ല. അപ്പോൾ മക്കൾ കിടക്കാൻ സമയത്ത് മൂന്നാളും ഉമ്മയൊക്കെ തരലുണ്ട്. അങ്ങനെ ഇതാ നന്ദു ഏട്ടന് ഉമ്മ കൊടുത്തു. പിന്നെ എനിക്ക് തരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓൻ താഴത്താണ് കിടക്കണത് പറഞ്ഞു. ഞാൻ മേലെ കിടന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഉരവേനയാണ് നിലത്ത് കിടന്നാൽ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.